പരിശുദ്ധമായ റജബ് മാസത്തിന്റെ 10 സവിശേഷതകളാണ്, പ്രത്യേകതകളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. റജബ് മാസത്തിന്റെ 10 മഹത്വങ്ങൾ എല്ലാവരും പൂർണ്ണമായും ഇത് കേൾക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ചില മാസങ്ങൾക്ക് പ്രത്യേകത നൽകുന്നതിലൂടെ, അല്ലെങ്കിൽ ചില മഹത്വങ്ങൾ ചില മാസങ്ങൾക്ക് നൽകുന്നതിലൂടെ എന്താണ് അർത്ഥമാക്കുന്നത്, അതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത് എന്താണെന്നറിയോ? അള്ളാഹു ചില മാസങ്ങൾക്ക് മറ്റു ചില മാസങ്ങളെക്കാൾ ശ്രേഷ്ഠതയും മഹത്വവും ഒക്കെ നൽകുമ്പോൾ ആ മാസത്തിനെ മുസൽമാൻ പരിഗണിക്കും, അല്ലെ? ഒരു മുസ്ലിം, ഒരു മുഅ്മിന് ആ മാസത്തിനെ പരിഗണിക്കും. അങ്ങനെ ആ മാസത്തിൽ ധാരാളം സൽക്കർമ്മങ്ങൾ, ധാരാളം അമലുകൾ അവന് ചെയ്യും. അങ്ങനെ ധാരാളം സൽക്കർമ്മങ്ങൾ പെരുപ്പിച്ച് അമലുകളൊക്കെ അവൻ ആ മാസത്തിൽ ചെയ്തു തുടങ്ങിയാൽ പിന്നീട് അതവൻ്റെ ശീലമായി മാറും. അങ്ങനെ ശീലമായി മാറി ബാക്കിയുള്ള മാസങ്ങളിലൊക്കെ അത് അവൻ്റെ ശീലത്തിൽ, അവൻ്റെ ജീവിതശൈലിയിൽ അത് ഉൾപ്പെടുത്തിയാൽ അത് വലിയ ഖൈർ ലഭിക്കാൻ കാരണമാകും. അതുകൊണ്ടാണ് ചില മാസങ്ങൾക്ക് മറ്റു ചില മാസങ്ങളെക്കാളൊക്കെ ശ്രേഷ്ഠത നൽകുന്നത്. അത് ചില മാസങ്ങൾക്ക് മാത്രമല്ല, ചില സ്ഥലങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റു ചില സ്ഥലങ്ങളെക്കാൾ ശ്രേഷ്ഠത നൽകി, അല്ലേ? മസ്ജിദുൽ ഹറാമിന് മറ്റുള്ള സ്ഥലങ്ങളെക്കാൾ ഒരു ഹുർമത്ത് നൽകി. ചില ദിവസങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റു ചില ദിവസങ്ങളെക്കാൾ ശ്രേഷ്ഠത നൽകിയില്ലേ? ഇപ്പൊ വെള്ളിയാഴ്ച ദിവസം പോലെയല്ലല്ലോ മറ്റുള്ള ദിവസങ്ങൾ, തിങ്കളാഴ്ച ദിവസം പോലെയല്ലല്ലോ. അങ്ങനെ ചില ദിവസങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റു ചില ദിവസങ്ങളെക്കാൾ ശ്രേഷ്ഠത നൽകി. അതേപോലെ തന്നെ അറഫ ദിവസത്തിന്, ഇങ്ങനെ തുടങ്ങി ചില ഇബാദത്തുകൾ ചെയ്യുമ്പോൾ ചില ദിവസങ്ങളിലുള്ള ഇബാദത്തുകൾക്ക് മറ്റു ചില ദിവസങ്ങളിലുള്ള ഇബാദത്തുകളേക്കാൾ ശ്രേഷ്ഠത നൽകി. ചില നോമ്പുകൾക്ക് മറ്റു ചില നോമ്പുകളേക്കാൾ ശ്രേഷ്ഠത നൽകി, അല്ലേ? ചില പള്ളികൾക്ക്, ചില പള്ളികളിൽ നിസ്കരിച്ചാൽ മറ്റു ചില പള്ളികളിൽ നിസ്കരിക്കുന്നതിനേക്കാൾ ലക്ഷക്കണക്കിന് പ്രതിഫലം ലഭിക്കും. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചില വസ്തുക്കൾക്ക് മറ്റു ചില വസ്തുക്കളേക്കാൾ ശ്രേഷ്ഠത നൽകിയിട്ടുണ്ട്. അങ്ങനെ പറയപ്പെടുന്ന ഒരു മാസമാണ് പരിശുദ്ധമായ റജബ് മാസം. റജബ് മാസത്തിന് പ്രധാനമായും 10 സവിശേഷതകളുണ്ട്, 10 മഹത്വങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തത് റജബ് മാസം റമളാനിനെ വരവേൽക്കുന്ന മാസമാണ് എന്നുള്ളതാണ്. റമളാനിനെ വരവേൽക്കുന്ന മാസം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖല റജബുൻ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖാല, ഹബീബായ തങ്ങൾ പറയാറുണ്ടായിരുന്നു, റജബ് മാസമായാൽ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. റജബിൽ ബറക്കത്ത് ലഭിക്കാൻ നബി തങ്ങൾ പ്രത്യേകം ദുആ ചെയ്യാറുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ വിശുദ്ധ റമളാനിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റജബിലും റമളാനിലും ശഅബാനിലും നന്നായി ദുആ ചെയ്യും. നല്ല സമയങ്ങളിൽ ജീവിക്കാനും സൽക്കർമ്മങ്ങൾ ധാരാളം ചെയ്യാനും ഭാഗ്യം ലഭിക്കണം, അതിനുവേണ്ടി ആയുസ് ലഭിക്കണം. അങ്ങനെ ആയുസ് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ആ ദുആ ശരിക്ക് ചെയ്യുന്നത്. ഈ ദീർഘായുസ് ലഭിക്കുക എന്ന് പറഞ്ഞാല് അത് മുഴുവൻ സൽക്കർമ്മങ്ങൾ വിനിയോഗിക്കുമ്പോഴാണ് ബറക്കത്തുണ്ടാവുക. നമുക്ക് ധാരാളം ആയുസ് ഉണ്ടാകുക എന്നുള്ളതല്ല, ഒരുപാട് കാലം ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയുക എന്നുള്ളതല്ല, ആ ജീവിക്കുന്ന കാലം അത്രയും, അത് കുറഞ്ഞ കാലമാണെങ്കിലും ആയുസ് ദീർഘമാവലോടുകൂടെ തന്നെ നല്ല അമലുകൾ ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരു അറാബിയായ ആൾ വന്ന് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് മൻ ഖൈറുൻ നാസ്, ആരാണ് ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമരാരാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറയുന്നുണ്ട്, മൻ ത്വാല ഉംറുഹു വ ഹസുന അമലുഹു, ആരാണ് ആയുസ് ദീർഘിച്ച് കിട്ടിയിട്ട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നവര്, അവരാണ് ഏറ്റവും നല്ലവന്. മൻ ത്വാല ഉംറുഹു വ സാഅ അമലുഹു, ആരെങ്കിലും ആയുസ് ദീർഘിച്ച് കിട്ടിയിട്ട് അവന് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നില്ല, എന്നാൽ അവന് വിവരദോഷിയാണ്, അവന് ഏറ്റവും ചീത്തയാളുകളിൽപ്പെട്ടവരാണെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദീർഘായുസ് ലഭിക്കുന്നത് അത് ഖൈറാണ്, അതവന് സൽക്കർമ്മങ്ങൾ വർദ്ധിക്കാനുള്ള കാരണമാകും. അതുകൊണ്ട് തന്നെ ഈ റജബ് വരുന്നതോടുകൂടെ ദീർഘായുസിന് വേണ്ടിയാണ് ദുആ, അല്ലേ? ദീർഘായുസിന് വേണ്ടി എന്ന് പറഞ്ഞാല് അല്ലാഹുവേ റജബിലും ശഅബാനിലും നീ ബറക്കത്ത് നൽകണേ, റമളാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണേ എന്ന് പറഞ്ഞാല് റമളാന് വരെയുള്ള ആയുസ്സിനെ നീട്ടിത്തരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ അതിലൂടെ എന്താ മനസ്സിലാക്കേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആയുസ് നീട്ടി കിട്ടിയാൽ മാത്രം പോരാ, ആ കിട്ടിയ ആയുസ്സിൽ അമല് നന്നായിട്ട് ചെയ്യണമെന്ന്. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തെ പ്രത്യേകത, റജബിന്റെ രണ്ടാമത്തെ പ്രത്യേകത, അത് യുദ്ധം നിഷിദ്ധമായ മാസമാണ് എന്നുള്ളതാണ്. അള്ളാഹുവിന് 12 മാസങ്ങളാണ് വിശുദ്ധ ഖുർആനിൽ പറയപ്പെട്ട മാസങ്ങൾ. ആ 12 മാസങ്ങളിൽ 4 മാസങ്ങൾ യുദ്ധം ഹറാമാക്കപ്പെട്ട, യുദ്ധം നിഷിദ്ധമായ മാസമാണ്. ജാഹിലിയ കാലഘട്ടത്തിൽ പോലും ഈ 4 മാസങ്ങളെ വളരെയധികം ആദരവോടുകൂടെ കാണാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. പവിത്രമായ മാസങ്ങളിലെ യുദ്ധനിയമം, ആ യുദ്ധനിയമം, ആ പവിത്രമായ മാസങ്ങളിൽ യുദ്ധം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് നിയമം. അതുകൊണ്ട് തന്നെ ഈ മാസങ്ങളിൽ ധാരാളം നല്ല പ്രവർത്തനങ്ങളുമായി മുന്നിട്ട് വരാനും മറ്റുള്ളവരുമായിട്ടുള്ള ഇണക്കങ്ങളും പിണക്കങ്ങളൊക്കെ മാറ്റിവെക്കാനുള്ള സമയമാണ്. അതുപോലെ തന്നെ മൂന്നാമത്തത്, ഈ മാസത്തിന്റെ ഒരു പേര് തന്നെ ഷഹ്റുൽ അസം എന്നാണ്. എന്താ ഷഹ്റുൽ അസം എന്ന് പറഞ്ഞാല്? ആയുധ ശബ്ദമില്ലാത്ത മാസം എന്ന്. എന്തുകൊണ്ട് ആയുധ ശബ്ദമില്ലാത്ത മാസം എന്ന് പറയുന്നു? ആ സമയത്ത് പരസ്പരം പോരടിക്കാൻ വേണ്ടിയിട്ട് ആരും തന്നെ അവർ വാളുകളേന്തിയിട്ടോ അവരുടെ ആയുധങ്ങളേന്തിയിട്ടോ അവർ മുന്നോട്ട് വരൂല. അതുകൊണ്ട് തന്നെ അന്ന് ആയുധങ്ങൾ തമ്മിൽ പരസ്പരം യുദ്ധങ്ങൾ ചെയ്യുന്ന സമയത്ത് ആയുധങ്ങൾ തമ്മിൽ കൂട്ടിയടിക്കുന്ന ആ ശബ്ദം കേൾക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ആയുധ ശബ്ദമില്ലാത്ത മാസം എന്നതിന് പേരുണ്ട്.
ഷഹ്റു തർജീബ്. ഷഹ്റു തർജീബ് എന്ന് പറഞ്ഞാൽ ആദരവിന്റെ മാസം. ഒരുപാട് അനുഗ്രഹങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിയിട്ട് ആദരവ് നൽകിയ മാസമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇതിലേക്ക് ഒരുപാട് നന്മകൾ ചെയ്ത് മുന്നിട്ട് വരാനും റമളാനിലും ശഅബാനിലുമൊക്കെ ധാരാളം അതിലേക്ക് തയ്യാറാവാനും വളരെ ആദരവ് കൊടുക്കുന്ന മാസമായതുകൊണ്ടാണ്. അഞ്ചാമത്തെ പ്രത്യേകത, ഈ മാസത്തിന് ഷഹ്റുൽ കൃഷിയുടെ മാസം എന്ന് പേരുണ്ട്. എന്താ കൃഷിയുടെ മാസം എന്ന് പറയാൻ കാരണം? വലിയ വലിയ മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, റജബ് അത് കൃഷി ചെയ്യാനുള്ളതാണ്, ശഅബാൻ അത് ചെയ്ത കൃഷിക്ക് മഴ വെള്ളം നനയ്ക്കാനുള്ളതാണ്, റമളാൻ അത് വെള്ളം നനച്ച് കൃഷി ചെയ്ത് പാകമായ ആ വിളവെടുപ്പ് അത് വിളവെടുക്കാനുള്ള മാസമാണ്. അതുകൊണ്ട് തന്നെ റജബിന് അഞ്ചാമത്തെ മഹത്വമായി പറയുന്നത് അത് കൃഷി ചെയ്യാനുള്ള, വിത്തിറക്കാനുള്ള, കൃഷി ചെയ്യാനുള്ള നമ്മുടെ ഈ 11 മാസക്കാലം ശിഷ്ടകാലം മുമ്പുണ്ടായിരുന്ന ആ ജീവിതത്തിൽ നിന്നൊക്കെ ഒന്ന് മാറിയിട്ട് മാറ്റങ്ങൾക്ക് വിധേയമായിട്ട് നല്ലൊരു ജീവിതത്തെ ക്രമപ്പെടുത്താനുള്ള വിത്തിറക്കാനുള്ള മാസമാണ്. ഷഹ്റു തദ്ഈഫിൽ ഉജൂർ, പ്രതിഫലം ഇരട്ടിക്കപ്പെടുന്ന മാസമാണ്. പ്രതിഫലം ഇരട്ടിക്കപ്പെടുന്ന മാസമാണ് എന്ന് മനസ്സിലാക്കുന്നതോട് കൂടെ തന്നെ നാം മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്. പ്രതിഫലം ഇരട്ടിക്കുന്നതോടുകൂടെ തന്നെ ആ മാസത്തിൽ ചെയ്യുന്ന, ആ പ്രതിഫലം ഇരട്ടിക്കുന്ന സമയങ്ങളിൽ ചെയ്യുന്ന തെറ്റുകൾക്ക് അതിന് വലിയ തെറ്റ്, വലിയ കുറ്റവും ഉണ്ടാകും, വലിയ ശിക്ഷയും ഉണ്ടാകും. അത് മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, അന്നൽ മഅസിയത ഫീഹ അശദ്ദു ഇഖാബ വത്വാഅത ഫീഹ അക്സറു സവാബ. ആ മാസങ്ങളിലെ പ്രതിഫലാർഹമായ മാസങ്ങളിലെ, നല്ല പ്രതിഫലം ലഭിക്കുന്ന മാസങ്ങളിലെ, ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന മാസങ്ങളിലെ തെറ്റുകൾ ചെയ്യുന്നത് കൂടുതൽ ശിക്ഷകൾ ലഭിക്കാൻ അത് കാരണമാകുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ഏഴാമത്തത്, അത് പ്രാർത്ഥനയ്ക്ക് ദുആക്ക് ഉത്തരം ലഭിക്കുന്ന മാസമാണെന്ന് മഹാനരായ ഇമാമുന ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി അവിടുന്ന് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. 5 രാത്രികൾ, ആ 5 രാത്രികളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നതെന്തോ അതവന് നൽകപ്പെടും എന്നുള്ളതാണ്. ആ 5 രാത്രികളിലൊന്ന് അത് റജബിന്റെ ആദ്യത്തെ രാവാണെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഉത്തരം പ്രതീക്ഷിക്കപ്പെടുന്ന, ഉത്തരം ലഭിക്കപ്പെടുന്ന മാസമാണ്. അള്ളാഹു നമ്മെ അത്തരം ആളുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതാണ് 5 രാത്രികൾ? ഞാൻ നേരത്തെ പറഞ്ഞതാണ്. 5 രാത്രികൾ, ഒന്ന് വെള്ളിയാഴ്ച രാവാണ്, രണ്ടാമത് ബലി പെരുന്നാൾ രാവാണ്, മൂന്നാമത് ചെറിയ പെരുന്നാൾ രാവാണ്, നാലാമത്തത് റജബിലെ ആദ്യത്തെ രാവാണ്, അഞ്ചാമത്തത് ബറാഅത്ത് രാവാണ്. ഈ 5 രാവുകളിൽ ഒന്ന്, 5 രാവുകൾ, ആ 5 രാവുകളിൽ ദുആക്ക് ഉത്തരമുണ്ടെന്ന് മഹാനരായ മദ്ഹബിന്റെ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞ ആ മഹത്തായ ആ മാസമാണ് റജബ് മാസം.
എട്ടാമത്തെ മഹത്വം എന്ന് പറയുന്നത് ഒരു നോമ്പിന് 30 നോമ്പിന്റെ പ്രതിഫലം ലഭിക്കുന്ന മാസമാണ്. അത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹിയോട് രേഖപ്പെടുത്തിയതായിട്ട് കാണാം. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സാമ യൗമൻ മിൻ അശ്ഹുരില്ലാ, ആരെങ്കിലും അല്ലാഹുവിന്റെ മാസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസത്തിൽ നോമ്പനുഷ്ഠിച്ചാൽ കാന ലഹു ബികുല്ലി യൗമിൻ സലാസൂന യൗമാ, അവൻ ഒരു ദിവസമാണ് നോമ്പനുഷ്ഠിച്ചതെങ്കിലും അവന് 30 ദിവസത്തെ പ്രതിഫലം ലഭിക്കുമെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റജബിലെ ധാരാളം നോമ്പുമായിട്ട് മുന്നോട്ട് വരണം, ധാരാളം നോമ്പനുഷ്ഠിക്കാൻ തയ്യാറാകണം. തിങ്കളാഴ്ച രാവും വെള്ളിയാഴ്ച രാവും നോമ്പനുഷ്ഠിക്കണം. നബി തങ്ങൾ റജബ് മാസമായാൽ ധാരാളം നോമ്പെടുക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എട്ടാമത്തെ മഹത്വം എന്തെന്നറിയണോ? റജബിലെ നോമ്പിന് സ്വർഗത്തിൽ ഒരു കൊട്ടാരം തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന് മഹാന്മാർ പറയുന്നതായിട്ട് കാണാം. നരകത്തിലെ വലിയ തീനാളങ്ങളിൽ നിന്ന് രക്ഷ ലഭിച്ച് സ്വർഗത്തിൽ അവനൊരു കൊട്ടാരം നൽകപ്പെടും. അല്ലാഹുവേ, ഞങ്ങളെ നീ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണം അല്ലാ, ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണം റഹ്മാനെ. ഇസ്രാ മിഅ്റാജിന്റെ മാസമാണ് ഈ റജബ് മാസം. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സായിലേക്ക്, മസ്ജിദുൽ അഖ്സായിൽ നിന്ന് വാനലോകത്തേക്ക്, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സമക്ഷത്തിലേക്ക് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യാത്ര പോയ മഹത്തായ ഇസ്രാ മിഅ്റാജ് എന്ന് പറയുന്ന സംഭവം നടന്നത് അത് പരിശുദ്ധമായ റജബ് മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ റജബ് മാസത്തിൽ ധാരാളം ഇബാദത്തുകളുമായി മുന്നിട്ട് വരണം. തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കണം. അന്യപ്രവർത്തനങ്ങളിൽ നിന്ന്, അധാർമികതയിൽ നിന്ന്, അരുതായ്മകളിൽ നിന്ന് മാറി നിൽക്കണം. റജബ് വന്നാൽ തെറ്റുതിരുത്താൻ തയ്യാറാകണം. വാളെല്ലാം മുറയിലിടണം. പിണക്കമെല്ലാം മാറ്റണം. പിണങ്ങി നിൽക്കുന്നവർക്കിടയിൽ ഐക്യമുണ്ടായിരിക്കണം. അള്ളാഹു ധാരാളം അമലുകൾ ചെയ്യാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് റജബിന്റെ മഹത്വം അറിഞ്ഞ് റജബിലും ശഅബാനിലും ധാരാളം നന്മകൾ ചെയ്യാനും റമദാനിലേക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ആയുസ്സിനെ നീട്ടിക്കിട്ടാനും വേണ്ടി നമുക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, നേരിട്ട് കാണാനുള്ള ഡേറ്റ് ജനുവരി 23-നാണ്, ചൊവ്വാഴ്ച. അന്നത്തെ ദിവസം ഇൻഷാ അല്ലാഹ് അന്നത്തെ ദിവസത്തേക്ക് 22-ന്റെ അന്ന് നിങ്ങൾ കൺഫേം ചെയ്തിട്ട് വരണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.